നമ്മുടെ ശരത്ത് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഈ പ്രവാസ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ആളുകൾ കാണുമ്പോൾ അവർ പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ടാവും. എത്ര എത്ര പൊള്ളയായ വാഗ്ദാനങ്ങൾ അദ്ദേഹം ഗൾഫിലേക്ക് വരുന്നത് ആളുകൾ സ്വീകരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സന്തോഷിക്കുന്നു.
ശരി, ഓക്കെ,
അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് യൂറോപ്പിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ഉള്ള പ്രവാസികളെ മലയാളികളെ പോലെയല്ല ഗൾഫിലെ പ്രവാസികൾ.
ശരി, ഓക്കെ, വരാം.
അവരുടെ ശമ്പളം, അവർക്ക് പിന്നെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ചെറിയ തുക അവിടുത്തെ ചെലവിന് മാറ്റി വെച്ച് മുഴുവൻ നമ്മൾ കേരളത്തിലേക്ക് അയക്കുന്നവരാ.
യെസ്, മനസ്സിലായി മനസ്സിലായി. അതാണ് ഗൾഫ് നാടുകളുടെ വലിയ സവിശേഷത.
അവരുടെ വീട്ടിലേക്ക്, അവരുടെ നാട്ടിലേക്ക്, സമൂഹത്തിലേക്ക്, വിദ്യാഭ്യാസം ഒക്കെ ആ പ്രവാസികളെ ചേർത്ത് പിടിക്കേണ്ടതിന് പകരം കോവിഡ് കാലത്ത് പോലും ഒരു വിമാനം വിട്ട് ആളുകളെ കൊണ്ടുവരാത്ത അവർ നാട്ടിലേക്ക് വന്ന പ്രവാസികളെ നമ്മളെ പിന്നെ എന്താ പറയുക, ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു.
മനസ്സിലായി ഷാക്കിർ. ഓക്കെ,
മിസ്റ്റർ, നിങ്ങൾ കാര്യമറിയാതെ സംസാരിക്കരുത്. അല്ലാണ്ട് ആരും ഓടിച്ചെന്നാൽ സ്വീകരിക്കുന്നു പറഞ്ഞാൽ നിങ്ങളുടെ പല നേതാക്കളും പോയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഹോട്ടലിൽ നാലാൾ ചേർന്ന് ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചതല്ലാതെ അവിടെ ഒരു ഇളക്കം ഉണ്ടാക്കാൻ നിങ്ങളുടെ ഒരു നേതാവിനും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ അത് കഴിയുന്നത് അദ്ദേഹം പ്രവാസികളോട് കാണിച്ച ഏറ്റവും വലിയ ഹൃദയവിശാലതയാർന്ന സമീപനമാണ്. അല്ല, ഇത് യഥാർത്ഥത്തിൽ കോമഡി ഇപ്പം നേരത്തെ സംസാരിച്ച ലീഗ് നേതാവിൻ്റെ പ്രതികരണമാണ്. ഈ കാര്യങ്ങളൊന്നും പഠിക്കാതെ ആരോ പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഈ നടപടികൾ, ക്ഷേമ പദ്ധതികൾ വളരെ ആവേശപൂർവവും ആഹ്ലാദപൂർവവും പ്രവാസി മലയാളികൾ ഉൾപ്പെടെ കേൾക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ നടപടികൾ കൊണ്ട് തന്നെയാണ്. ഇപ്പം ഞാൻ കേരള നിയമസഭയിൽ 15 വർഷം MLA ആയിരുന്ന ഒരാളാണ്. എനിക്ക് വ്യക്തമായിട്ടറിയാം, 2006 VS ഗവൺമെൻറ്റാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്രവാസി ക്ഷേമ നിയമം കൊണ്ടുവരുന്നത്. KMCC നേതാവ് ഇതിന് പിന്നെ വിയോജനം ഉണ്ടെങ്കിൽ ഇതിന് ശേഷം പറഞ്ഞോളൂ. ഇതിന് മുമ്പ് UDF government ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ കൊണ്ടുവന്നോ? നിങ്ങൾ കൊണ്ടുവന്നില്ല. PK Gurudasan തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് ആ നിയമം നിയമസഭയിൽ പൈലറ്റ് ചെയ്തത്. ഞാൻ ആ സഭയിൽ അംഗമായിരുന്നു. ആദ്യമായിട്ടാണ് ആ നിയമം കൊണ്ടുവരുന്നത്. 500 രൂപയാണ് അന്ന് പ്രവാസി പെൻഷൻ. 2011 ഞങ്ങളുടെ ഗവൺമെൻറ് പോയി, UDF government വന്നു. ഞാൻ 5 കൊല്ലം നിയമസഭയിലുണ്ട്. മുസ്ലിം ലീഗിൻ്റെ എപ്പേർപ്പെട്ട നേതാക്കളൊക്കെ ആ മന്ത്രിസഭയിൽ അംഗങ്ങളാണ്. KMCCക്കാർ മുഴുവൻ പിന്തുണച്ച ഗവൺമെൻറ്റായിരുന്നു. ഞാൻ ചോദിക്കുന്നു, 2011 മുതൽ 2016 വരെ ഭരിച്ചിട്ട് നിങ്ങളെന്താ ചെയ്തത്? പെൻഷൻ കൂട്ടിയോ? ഇവിടെ അദ്ദേഹം പ്രസവാനുകൂല്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പ്രവാസികൾക്ക് പെൻഷൻ നൽകണം, വർദ്ധിപ്പിക്കണം എന്ന നിയമസഭയിൽ എൻ്റെ 4 സബ്മിഷന് മറുപടി പറഞ്ഞപ്പോഴും പരിഗണിക്കാം, കൂട്ടാം എന്ന് പറഞ്ഞതല്ലാതെ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. അവിടെയാണ് പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ ആർജവം.
തികഞ്ഞ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, LDF government 2016-ൽ വന്ന ശേഷമാണ് ആ 500 രൂപ ആദ്യം 2000 രൂപയായിട്ട്, പിന്നീട് അത് 3000-ഉം 3500 രൂപയായിട്ട് വർദ്ധിപ്പിച്ചത്. കേരളത്തിൽ ഉള്ള ഈ പദ്ധതി നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലുമില്ല. കോൺഗ്രസ്സുകാർ അവർക്ക് സംഘടനയുണ്ട്, അവർക്ക് അവരുടെ ആളുകൾ പുറത്ത് പലയിടത്തും ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഇന്ത്യയിൽ ഒരിടത്തുമില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യമാണ് ഇന്ന് പ്രവാസ ലോകത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയുടെ അടിസ്ഥാനം. അല്ലാണ്ട് ആരും ഓടിച്ചെന്നാൽ സ്വീകരിക്കുന്നു പറഞ്ഞാൽ നിങ്ങളുടെ പല നേതാക്കളും പോയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഹോട്ടലിൽ നാലാൾ ചേർന്ന് ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചതല്ലാതെ അവിടെ ഒരു ഇളക്കം ഉണ്ടാക്കാൻ നിങ്ങളുടെ ഒരു നേതാവിനും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ അത് കഴിയുന്നത് അദ്ദേഹം പ്രവാസികളോട് കാണിച്ച ഏറ്റവും വലിയ ഹൃദയവിശാലതയാർന്ന സമീപനമാണ്. അദ്ദേഹം കോവിഡ് കാലത്ത് ആട്ടിയോടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ മിസ്റ്റർ, നിങ്ങൾ കാര്യമറിയാതെ സംസാരിക്കരുത്. ഇന്ത്യയിലാകെ കോവിഡ് കാലത്ത് തിരിച്ചെത്തി ഗൾഫിലേക്ക് പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് പോക്കറ്റ് മണി പ്രഖ്യാപിച്ച ഏക ഗവൺമെൻറ് കേരളത്തിലെ LDF ഗവൺമെൻറ്റാണ്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും 5000 രൂപ വെച്ച് നൽകി. 5000 രൂപ വലിയ സംഖ്യയാണെന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ആ കോവിഡ് കാലത്ത് അങ്ങനെ ഒരു സഹായം എന്ന് പറയുന്നത് അക്കാലത്ത് ആ ഘട്ടത്തിൽ അതൊരു വലിയ സഹായം തന്നെയായിരുന്നു.
ശരി.
വേറെ ഏതെങ്കിലും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടോ?